ഡ്യൂട്ടിയിലാണ്. ഈ സമയത്ത് ഈ കോള് വന്നു, നല്ല കാട്ടുപന്നി വേണമെങ്കിൽ വേഗം വാടാന്ന് പറഞ്ഞിട്ടോ. അതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് ഇറങ്ങിയതാട്ടോ, 1 മണിക്കൂർ പെർമിഷനെ. ഇവിടെ ജർമ്മനിയിൽ കാട്ടുപന്നിയും മാനും ഒക്കെ ലീഗലാട്ടോ. നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോ കാണാവേ. ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാവേ. 2 കിലോ ഇറച്ചിയുണ്ടേ.
ഓക്കെ.
ഗവൺമെൻറ് ഉണ്ടല്ലോ, എല്ലാ ജീവികളുടെയും പന്നി, മാന്, അങ്ങനെ എല്ലാ ജീവികളുടെയും നിയന്ത്രിച്ചു കൊണ്ടുവരുന്നതാണ്. അതായത് പെറ്റു പെരുകി പോകാൻ വേണ്ടി സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വേട്ടക്കാർക്ക് അത് ഈ മാനിനെയും പന്നിനെയൊക്കെ പിടിക്കാനുള്ള ഒരു അവസരമുണ്ട്. അവസരമല്ല, അവർക്കൊരു പെർമിഷനുണ്ട്. അത് കുറേ ക്രൈറ്റീരിയ ഉണ്ട്. അവരുടെ പ്രജനന സമയത്ത് പിടിക്കാൻ വേണ്ടി പാടില്ല, അങ്ങനെ ഏതൊക്കെയോ എത്ര വലിപ്പം കുറഞ്ഞതിനെ പിടിക്കാൻ വേണ്ടി പാടില്ല, അങ്ങനെ എന്തൊക്കെയോ ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ പോയി പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കാട്ടുപന്നിയുടെയും മാനിൻ്റെ ഒക്കെ ശല്യം വളരെ കുറവാട്ടോ. പിന്നെയുണ്ടല്ലോ, ഈ ഒരു വേട്ടക്കാർക്ക് ഒരു മാനിനെയോ പന്നിനെയോ കിട്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവരാദ്യം ഇവിടുത്തെ ഡോക്ടറുടെ അടുത്തോട്ട് ആ പന്നീനെയും അല്ലെങ്കിൽ ആ മാനിനെയും കൊണ്ടുപോകണ്ടോ. എന്നിട്ട് ഇവിടുത്തെ ഡോക്ടർ അതിന് അസുഖങ്ങളൊന്നും ഇല്ലാന്ന് സർട്ടിഫൈ ചെയ്താൽ മാത്രമേ അവർക്കത് വിൽപ്പനയ്ക്കുള്ള അവകാശമുള്ളേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ ഒരു സിസ്റ്റം കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? കാരണം ഇത് ഗവൺമെന്റിലോട്ടൊരു വരുമാനവും ആവുമായിരുന്നു. ഗവൺമെന്റിന് ഇപ്പൊ ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കണ്ട. ഈ വെറുതെ ഇതിനെ പിടിച്ച് കുഴിച്ചിരുന്നേക്കാൾ നല്ലതൊക്കെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം നാട്ടിൽ നടപ്പാക്കുവായിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നുണ്ടേ. പോയിട്ടുണ്ടല്ലോ, നുറുക്കി വെക്കണേ. ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെക്ക്. ബാക്കി ഞാൻ വന്നിട്ട് ആയിക്കോളാം കേട്ടോ.
ഓക്കെ.
ഓക്കെ, അടിപൊളി. എന്താ കരളുണ്ടായിരുന്നോ?
കരളുണ്ടായിരുന്നു.
ആണോ? നല്ല ഇറച്ചി വൃത്തിക്ക് കഴുകിയില്ലേ? എത്ര കഴുകി?
3 വട്ടം.
ആ മതി, ധാരാളം. ആവശ്യമായിട്ടുള്ള മസാലയാണ്, ഇത്ര മതി. ചെറുള്ളി കേട്ടോ നിങ്ങൾ മെയിനായിട്ട് എടുക്കുന്നത്. ചെറുള്ളി, പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാപ്പയും. ഒന്ന് ആയത് കാരണമുണ്ടല്ലോ നമുക്കത് കുക്കറിട്ട് അടിക്കാം. ഒറ്റ വിസിൽ മതി, അല്ല ഭയങ്കരമായിട്ട് വെന്ത് പോവും. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് കരിയാപ്പിലയും കുറച്ച് ചെറുള്ളിയും ഇട്ടിട്ട് നമ്മുടെ ആദ്യം പച്ചമുളക് ഇടണം.
പച്ചമുളക് ഇടണ്ട. പച്ചമുളക് മൊത്തം ഇട്ടേക്കാം അല്ലേ?
മസാലയ്ക്ക് ഉപ്പ് ഇത്ര ഇട്ടോ, എന്നാലും ഉപ്പ് വേണ്ട വരും. മതി മതി, ഉപ്പിട്ടോ. ഉപ്പ് ആവശ്യത്തിന് നൽകുക. പിന്നെ മഞ്ഞപ്പൊടി
മതിയോ?
മതി. ഗരം മസാല കുറച്ച് ഇട്ടോ.
ഉം. ഉം.
കൂടി കാശ്മീരിയാണേ, അതുകൊണ്ട് വലിയ എരിവ് ഉണ്ടാവില്ല. ഒരു 2 ടീസ്പൂൺ ഇട്ടു.
മതിയോ?
1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക ഞങ്ങളെ.
ഉം.
നല്ലപോലെ തിരുമണേ, തിരുമ്മി നല്ല ഇറച്ചിയിലെല്ലാം മസാലയും പിടിക്കണം. നമ്മുടെ നാട്ടിൽ നാടൻ പന്നിക്ക് തൊലിയൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെ തൊലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവരെ മൊത്തം തൊലിയൊക്കെ റിമൂവ് ചെയ്ത് ഇറച്ചി മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒറ്റ ഫിസിൽ മതിയായിരിക്കും.
ഉം.
കൂടെ നടക്കണേ, വെള്ളം ഒന്നും കൂടെ നടക്കി വെള്ളം തരാനായിട്ട് നിൽക്കുക.
ഒരു ഫിസിലായേ, ഓഫാക്കാവേ. മസാല തയ്യാറാക്കാവേ. ഞാൻ കുറച്ച് ഗ്രേവി പോലെ എടുക്കുന്നത്. ആദ്യം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പം ഇത്ര സ്പൈസസ് ഇടുന്നുണ്ട് കേട്ടോ. പെരുംജീരകം, പട്ട, ജാതിപത്രി. ഞാൻ എന്തിനും ജാതിപത്രി ഇടുവേ. പിന്നെ 2 ഏലക്കായും കേട്ടോ.
ഇല്ല, ആ പറ.
എണ്ണ മൂത്തേ. ഇത് നമ്മുടെ ചെറുള്ളിയും ഇഞ്ചി. ചെറുള്ളി ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ചെറുള്ളി എടുക്കാവേ. ഞങ്ങൾ ചെറുള്ളി തീർന്നു പോയായിരുന്നു, അതുകൊണ്ട് പിന്നെ അല്ല ഞാൻ കുറച്ചുകൂടി ചെറുള്ളി എടുത്തേനെ. ചെറുള്ളി എനർജി കൂട്ടാൻ വേണ്ടി നല്ലൊരു കട്ടക്കാപ്പിയേ. കുരുമുളക് എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് പൊടിക്കണേ. പൊടിച്ചത് അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടുന്നേ. എനിക്ക് കുരുമുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്രഷ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ. പന്നി മസാല ഇല്ലാത്ത കാരണം ബീഫ് മസാലയാണ്. നമ്മളവിടെ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളേ, പക്ഷെ ബാക്കി മൊത്തം പന്നിന്ന് ഇറങ്ങിയ വെള്ളം കണ്ടില്ലേ. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കുറച്ച് മുളക് പൊടി വീണ്ടും ഇട്ടു. ഇത് കാശ്മീരി ആയത് കാരണം ഒരു കുഴപ്പമില്ല. കുറച്ചും കൂടെ ഗരം മസാല മതി. പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളക് പൊടി ഇല്ലേ, അത് ഞങ്ങൾ ഇവിടെ ഇടയ്ക്ക് മേടിക്കാറുള്ളതാണ് ഈ പന്നി, കാട്ടുപന്നിയും. ഒരു വട്ടം ഞങ്ങൾ മാൻ മേടിച്ചു, പക്ഷെ മാൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊരു ഇറച്ചി വലിയ രസമില്ല. പക്ഷെ കാട്ടുപന്നി അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മസാല മൂത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ വാട്ടി കഴിക്കാം. ഇഷ്ടംപോലെ വെള്ളമായിപ്പോ. അയ്യോ, ആദ്യം കുറച്ച് വെള്ളം പറ്റട്ടെ, എന്നിട്ട് നമുക്ക് പന്നി ഇടാവേ. കുറച്ച് വെള്ളം പറ്റിയേ, ബാക്കി നമുക്ക് പന്നി ഇട്ടിട്ട് നമുക്ക് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചങ്ങ് എടുക്കാം. ഓക്കെ, ബാക്കിയുള്ള കുരുമുളക് കൂടി നമുക്ക് ഇട്ടേ. കുറച്ചുകൂടെ പച്ചക്കരിയാപ്പില ഇടണം. ബാവുണ്ണി അപ്പം എടുക്കാം. പച്ചക്കരിയാപ്പില ഇങ്ങനെ ഇടണം. 2 പച്ചമുളക് കൂടെ കീറി ഇടണേ.
നമ്മളാ പറഞ്ഞ എരിയും.
ഇനി ചെറിയ തീയിൽ നമുക്ക് വെക്കാവേ. ഒരു അരമണിക്കൂർ ചെറിയ തീയിൽ കിടന്നായിക്കോട്ടെ, മസാല പോലെ. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ പന്നി അടിപൊളിയായിട്ട് കുറുകി, ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ടേ, കണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കാട്ടുപന്നി മസാല റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഉണ്ടല്ലോ നല്ല ബ്രെഡും കാട്ടുപന്നിയും അടിപൊളി കോമ്പിനേഷനാണേ. വീണ്ടും മറ്റൊരു എപ്പിസോഡ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.